നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. വാഴക്കുല ചിന്തയ്ക്കും ലുട്ടാപ്പി റഹീമിനുമെല്ലാം ഡോക്ടറേറ്റ് കിട്ടിയ അതേ ഇടങ്ങളിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയ ചില ശ്യാം കുമാരന്മാര് ഗുരുദേവനെ ഹിന്ദുവിരുദ്ധനായിട്ടും ഈഴവ സമുദായം ഹിന്ദുക്കളാണോ എന്നുള്ള തരത്തിലും ഒക്കെയുള്ള ചില ലേഖനങ്ങൾ എഴുതി കണ്ടു. എന്തായാലും ഗുരുദേവൻ സ്ഥാപിച്ച ശിവഗിരി മഠത്തിൽ രാവിലെ നിസ്കാരമോ കുർബാനയോ ഒന്നുമല്ല നടക്കുന്നത്. വേദ മന്ത്രപ്രകാരമുള്ള ഹോമത്തോടു കൂടിയിട്ടാണ് അവിടെ ചടങ്ങുകൾ നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ സന്യാസിമാർ ദിവസവും ഓം നമോ നാരായണായ മന്ത്രജപത്തോടു കൂടിയിട്ടാണ് ദിവസം തുടങ്ങുന്നത്, അല്ലാതെ ആടിനെ വെട്ടിയിട്ടല്ല. ആദി ശങ്കരാചാര്യ തൃപ്പാദങ്ങൾ ഇൻഡോ പാക് അധിനിവേശ കാശ്മീരിൽ അവസാനമായി സ്ഥാപിച്ചത് ശാരദാ ക്ഷേത്രമാണ്. ശ്രീനാരായണ ഗുരുദേവൻ വർക്കല ശിവഗിരിയിൽ സ്ഥാപിച്ചതും ശാരദാ ക്ഷേത്രമാണ്. ആദി ശങ്കരാചാര്യ തൃപ്പാദങ്ങൾ ബദരീനാഥ്, ദ്വാരക, പുരി, രാമേശ്വരം എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള മഠങ്ങളുടെ അതേ മാതൃകയിൽ തന്നെയാണ് ഗുരുദേവൻ, ശ്രീനാരായണ ഗുരുദേവൻ ശിവഗിരി മഠവും സ്ഥാപിച്ചിട്ടുള്ളത്. ശ്രീ ശങ്കരാചാര്യ തൃപ്പാദങ്ങൾ കഴിഞ്ഞാൽ ശുദ്ധമായ സംസ്കൃതത്തിൽ ഏറ്റവും അധികം സ്തോത്രങ്ങൾ, ഹൈന്ദവ ദേവീ ദേവന്മാരുടെ സ്തോത്രങ്ങൾ എഴുതിയിട്ടുള്ളത് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തന്നെയാണ്. ചില ഇതര മതസ്ഥരുടെ വേദികളിൽ പോയിരുന്ന് ഹിന്ദുവിരുദ്ധത കുരയ്ക്കുന്ന ചില കപട ബുദ്ധിജീവികളായ ശ്വാനകുമാരന്മാരുടെ ഭാവനയനുസരിച്ച് ഉപനിഷത്തുക്കളും അദ്വൈതവുമെല്ലാം ബ്രാഹ്മണ്യമാണത്രേ. അങ്ങനെയാണെങ്കിൽ ഗുരുദേവനാണ് ഈശാവാസ്യ ഉപനിഷത്തിന് മലയാള തർജിമ എഴുതിയതും അദ്ദേഹത്തിന്റെ ആലുവയിലെ ആശ്രമത്തിന് അദ്വൈതാശ്രമം എന്നാണ് അദ്ദേഹം പേരിട്ടതും. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വലിയ ബ്രാഹ്മണ്യ പ്രചാരകൻ ഗുരുദേവൻ തന്നെയല്ലേ? ഗുരുദേവ തൃപ്പാദങ്ങൾ രചിച്ച ഹോമമന്ത്രത്തിന് ആധാരം വേദങ്ങൾ. അദ്വൈത ദീപികയ്ക്കും ഈശാവാസ്യ ഉപനിഷത്തിനും ആധാരം വേദങ്ങളും ഉപനിഷത്തുക്കളും അദ്വൈതവും എല്ലാം തന്നെയാണ്. അതുപോലെ അദ്ദേഹം രചിച്ചിട്ടുള്ള അൻപത്തിരണ്ട് കൃതികൾക്കും ആധാരം വേദവും വേദാന്തവും അദ്വൈതവും തന്നെയാണ്. മാത്രമല്ല, ഇന്ന് കൂടോത്രമാണല്ലോ ചർച്ചാ വിഷയം. ഭൂത പ്രേത പിശാചുക്കളെ അടക്കം അതുപോലെ തന്നെ ഏത് കൂടോത്ര ബാധയും അകറ്റാൻ പ്രാപ്തമാണ് എന്ന് കരുതപ്പെടുന്ന അതിശക്തമായിട്ടുള്ള താന്ത്രിക ബീജാക്ഷരങ്ങൾ ഉള്ള ബാഹുലേയാഷ്ടകം ഗുരുദേവൻ രചിച്ച കൃതിയാണ്. അത് ആചാര്യന്മാര് പോലും ഇത്തരം ബാധാദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്ന ഒന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ശ്വാനകുമാരന്മാർ പറഞ്ഞ ഹിന്ദുക്കളല്ല ചില ഈഴവർ എന്ന് പറഞ്ഞ പ്രസ്താവന ആർക്കായിരിക്കും ബാധകം? ഇതൊന്നും അറിയാതെ, ഹിന്ദുത്വത്തിനു വേണ്ടി നിലകൊണ്ട ഗുരുദേവനെ അറിയാതെ ഹിന്ദുവിരുദ്ധ പ്രസ്ഥാനക്കാർക്ക് കൊണ്ടുപോയി സ്വന്തം വോട്ട് കൊടുത്ത് അവനവന്റെ കുഴി തോണ്ടുന്ന ചിലർ മാത്രമായിരിക്കും ഹിന്ദുക്കളല്ലാത്തവർ. അല്ലാത്തവരെല്ലാം ഹിന്ദുക്കൾ തന്നെയാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.